നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുകേഷിനെതിരായിട്ടുള്ള കേസിൽ കുരുക്ക് കൂടുതൽ മുറുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രധാനപ്പെട്ട രണ്ട് സംഭവം. ഒന്നെന്ന് പറയുന്നത് മുകേഷിനെതിരെ വീണ്ടും ഒരു പരാതി തൃശ്ശൂരിൽ നിന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. അതേക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തിവരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് അത് കൈമാറി. മറുഭാഗത്ത് അമ്മയുടെ ഓഫീസിലേക്ക് വീണ്ടും പ്രത്യേക അന്വേഷണ സംഘം ഇരച്ചെത്തിയിരിക്കുന്നു. ആ പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി കൈക്കലാക്കാൻ തന്നെയാണ് ഇന്ന് അന്വേഷണ സംഘം എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശദമായ വാർത്തകൾ പരിശോധിക്കുകയാണെങ്കിൽ ബലാത്സംഗ കേസിൽ എം മുകേഷിന് കൂടുതൽ കുരുക്ക് മുറുക്കുന്നത് ആലുവ സ്വദേശിനിയായ മറ്റൊരു നടിയാണ്. ഈ നടിയുടെ പരാതിയിൽ തൃശൂരിലും മുകേഷിനെതിരെ ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പതിമൂന്ന് വർഷം മുൻപ് ഒരു സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിലെ നക്ഷത്ര ഹോട്ടലിൽ താമസിക്കുന്നതിനിടയിലായിരുന്നു തന്നോട് mukesh മോശകരമായി പെരുമാറിയെന്ന ആക്ഷേപം ഉയർത്തിയത്. നാടകമേ ഉലകമെന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ mukesh തന്നെ കയറി പിടിച്ചുവെന്നാണ് നടി മൊഴി നൽകിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം വടക്കാഞ്ചേരി പോലീസിന് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി പോലീസ് ഇപ്പോൾ എഫ്ഐആറും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഹോട്ടൽ മുറിയിൽ വെച്ച് കയറി പിടിക്കാൻ ശ്രമിച്ചെന്നും ബെഡിലേക്ക് തന്നെ തള്ളിയിട്ടെന്നുമാണ് പരാതിയുള്ളത്. വടക്കാഞ്ചേരി പോലീസാണ് മുകേഷിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വാഴാലിക്കാവിലെ ഷൂട്ടിംഗ് ചിത്രീകരണത്തിനിടയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഈ സാഹചര്യത്തിൽ അന്വേഷണ സംഘം നാളെ മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തെ ശക്തമായി തന്നെ എതിർക്കും. മുൻകൂർ ജാമ്യം കിട്ടാതിരിക്കാനുള്ള പഴുതടച്ചുള്ള റിപ്പോർട്ടാണ് നൽകാനായി പോകുന്നത്. മുകേഷിനെ വിശദമായി ചോദ്യം ചെയ്യണമെന്ന് അന്വേഷണ സംഘം കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ച് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കും. മുകേഷിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നാണ് പോലീസിന്റെ ആവശ്യം. ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ കേസ് അട്ടിമറിക്കപ്പെടാനായി സാധ്യത വളരെ കൂടുതലാണെന്നും സത്യവാങ്മൂലത്തിലൂടെ പോലീസ് പറയുന്നുണ്ട്. ബലാത്സംഗ കുറ്റമാണ് മുകേഷിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നതെന്നും വളരെ വിശദമായ അന്വേഷണം ഇതിന്മേൽ ആവശ്യമാണെന്നും പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിക്കാനാണ് ഇരിക്കുന്നത്. ഇതിനിടയിലാണ് താരസംഘടനയായ അമ്മയുടെ ഓഫീസിൽ വീണ്ടും പോലീസ് പരിശോധന നടന്നിരിക്കുന്നത്. രണ്ട് തവണയാണ് പോലീസ് എത്തി പരിശോധന നടത്തിയത്. നടന്മാരായ മുകേഷിനെതിരെയും ഒപ്പം idavela babuവിനെതിരെയുമുള്ള പീഡന കേസുമായി ബന്ധപ്പെട്ടാണ് ഈ അന്വേഷണ സംഘം അമ്മയുടെ ഓഫീസിലെത്തിയത്. കാരണം അമ്മയുടെ അംഗത്വവുമായി ബന്ധപ്പെട്ട പേര് പറഞ്ഞാണ് ഈ പീഡനം നടന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇരുവരും സംഘടനയുടെ ഭാരവാഹികളായിരുന്നുവെന്ന് വ്യക്തമാകുന്ന രേഖകളും അവിടെ നിന്നും പോലീസിന് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘം ഓഫീസിലെത്തിയത്. സംഘടനയിലെ അംഗത്വവുമായി ബന്ധപ്പെട്ട ഭാരവാഹി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള രേഖകളിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. അത് വ്യക്തമാവുകയും ചെയ്തു. കൂടാതെ ഇവർ സംഘടനാ ഭാരവാഹികളായിരുന്നുവെന്ന് തെളിയിക്കാനുള്ള രേഖകൾ അവിടെ നിന്നും കണ്ടെടുത്തുവെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ താരങ്ങൾക്കെതിരെ പലതരത്തിലുള്ള പരാതികൾ ഉയർന്നിരുന്നു. idavela babuവിനെതിരെ ആലുവ സ്വദേശിനിയായ നടി ലൈംഗിക പീഡന പരാതി ഉന്നയിച്ചാണ് രംഗത്ത് വന്നത്. അമ്മയിൽ അംഗത്വം നൽകണമെങ്കിൽ തനിക്ക് വഴങ്ങി നൽകണമെന്നാണ്, അതിനായി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നടി ആരോപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. നടിയുടെ മൊഴിയെ പിന്തുണയ്ക്കാനുള്ള തെളിവുകൾ പരമാവധി ശേഖരിച്ചെടുക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ തെളിവുകൾ കോടതിക്ക് മുന്നിലും ഹാജരാക്കാനായി കഴിയണം. ലൈംഗിക അതിക്രമ പരാതിയിൽ I P C മുന്നൂറ്റി എഴുപത്തിയാറാം വകുപ്പ് അനുസരിച്ചാണ് ഇടവേള ബാബുവിനെതിരെ ഇപ്പോൾ നോർത്ത് പോലീസ് കേസെടുത്തത്. താരസംഘടനയായ അമ്മയുമായി ചൊല്ലി തന്നെയാണ് idavela babu അതുപോലെ മുകേഷും നടിമാരെ അതിക്രമിച്ചതായി, ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. I P C മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരമാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ചിത്രീകരണത്തിനിടയിൽ സിനിമാ ചിത്രീകരണത്തിനിടയിൽ mukesh തന്നോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്നാണ് നടിയുടെ പരാതി. കഴിഞ്ഞ ദിവസമായിരുന്നു മുകേഷിന്റെ മരടിലെ ഫ്ളാറ്റിൽ പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. അന്വേഷണ സംഘം താക്കോൽ ആവശ്യപ്പെട്ടിട്ടും നേരത്തെ വീടിന്റെ താക്കോൽ കൈമാറാനായി mukesh തയ്യാറായിരുന്നില്ല. ഇത് കാരണം അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയെങ്കിലും പരിശോധന നടത്താൻ കഴിയാതെ തിരികെ പോകേണ്ട സാഹചര്യമുണ്ടായി. പ്രത്യേക അന്വേഷണ സംഘത്തിലെ അജിത ബീഗം, പൂങ്കുഴലി എന്നീ I P S ഉദ്യോഗസ്ഥർ നടിയുടെ ഫ്ളാറ്റിലെത്തി വിശദമൊഴി രേഖപ്പെടുത്തിയിരുന്നു. നടി മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി നൽകിയിരുന്നു. അതിനുശേഷമാണ് പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട് മുകേഷിന്റെ ഫ്ളാറ്റിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകുകയും കോടതിയിൽ രഹസ്യമൊഴി നൽകുകയും ചെയ്തതിന് പിന്നാലെയാണ് പരാതിക്കാരിയെ മുകേഷിന്റെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. മരടിലെ ഫ്ളാറ്റിൽ പരാതിക്കാരിയുമായി എത്തിയ ഈ സംഘം വിശദമായ തെളിവെടുപ്പാണ് അവിടെ നടത്തിയെന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. എന്നാൽ മറുഭാഗത്ത് mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാകുന്നുവെങ്കിൽ പോലും അതിനോട് മുഖം തിരിക്കുകയാണ് സി പി എം. അതിന്റെ ആവശ്യമില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പ്രതിപക്ഷ എം എൽ എമാർക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ കൂടി എടുത്തുകാട്ടിയാണ് പ്രതിരോധം തീർക്കുന്നത്. News desk Malayalivartha Inside.